കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൽ അതിനിർണായകമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ, അച്ഛന് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിക്കാൻ പോലും രേവതി തയ്യാറാകുന്നൊരു നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ അച്ഛനെ കാണാൻ അവർ സമ്മതിച്ചില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നമ്മുടെ ചന്ദ്രയും സുധിയും ഗെറ്റ് ഔട്ടോട് ഗെറ്റ് ഔട്ട് അടിച്ച് നമ്മുടെ രേവതിയെ പറഞ്ഞു വിടുന്നുണ്ട്. സച്ചിയാണെങ്കിലോട്ട് രേവതി വന്നത് കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ രേവതി വേഗം തന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ക്ഷേത്രത്തിലേക്കാട്ടോ പോകുന്നത്. ശേഷം തന്റെ ജീവൻ പോലും തന്റെ ആ ഒരു എന്താ പറയുക ഒന്നും നോക്കാതെ വേഗം തന്നെ വെള്ളമൊക്കെ തലയിലൂടെ ഒഴിച്ച് ആ എന്താ പറയുക ഭസ്മമൊക്കെ തേച്ച് അവിടെ ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. ശേഷം നമ്മുടെ അച്ഛന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, എന്തൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്നു, സ്വന്തം ശരീരം പോലും നോക്കാതെ എന്തൊക്കെ അച്ഛന് വേണ്ടി ചെയ്യാൻ പറ്റുന്നു അതൊക്കെ ചെയ്ത് അച്ഛനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമ്മുടെ രേവതിക്കുള്ളൂ. രേവതിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്, പ്രാർത്ഥിച്ചാൽ ദേവി കേൾക്കും, ദേവി തന്റെ അച്ഛന്റെ ജീവൻ തിരിച്ചു തരും. എന്റെ സ്വന്തം അച്ഛൻ പോയതിന്റെ സങ്കടം മാറിയത് ഈ ഈ സച്ചിയുടെ അച്ഛനെ കിട്ടിയപ്പോഴാണ്. ആ ഒരു അച്ഛൻ എന്റെ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് ഞാൻ പിന്നെ കണ്ടതും. ഈ ഒരു അച്ഛന്റെയും കൂടി രണ്ടാമത് എനിക്ക് കിട്ടിയ ഒരു അച്ഛനാണിത്. ഈ ഒരു അച്ഛന്റെ ജീവിതം എനിക്ക് ദേവിയിൽ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് തിരികെ പിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ലക്ഷ്മിനോട് പറഞ്ഞിട്ടാട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വന്തം ശരീരമോ സ്വന്തം ജീവനോ ഒന്നും നോക്കാതെ സ്വന്തം ജീവൻ അപകടത്തിലായാൽ പോലും അച്ഛന്റെ ജീവൻ തിരികെ ലഭിക്കണം എന്ന് മാത്രം ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ നമ്മുടെ രേവതിക്ക്. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. രേവതി തിരി പ്രാർത്ഥിച്ച് നമ്മുടെ രവീന്ദ്രന്റെ ജീവൻ തിരികെ കൊടുക്കും എന്ന് ഉറപ്പിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ ആ ഒരു ചെമ്പനീർ പൂവ് എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.